കൊല്ലവർഷം 1200-ാം ആണ്ട്, അതായത് 2024 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം ചോതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ചില സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു വർഷക്കാലം ചോതി നക്ഷത്രക്കാരുടെ ജീവിത നിലവാരം ഉയരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരത്തിൽ ധാരാളം ഉയർച്ചകളുണ്ടാവും. പക്ഷേ അതിനനുസരിച്ചുള്ള സാമ്പത്തികമായിട്ടുള്ള ചില ബാധ്യതകളും സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകളും വർദ്ധിക്കും. ചില ആർഭാടമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അനാവശ്യമായിട്ട് പണം ചിലവാക്കുന്നത് മൂലമുള്ള സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് സാമ്പത്തികം ചിലവാക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചിലവാക്കേണ്ടതാണ്. അതുപോലെ വിഭാഗീയമായിട്ടുള്ള ചിന്താഗതികളെല്ലാം ഒഴിവാക്കി സമന്വയ മനോഭാവത്തോടു കൂടി ഒരുമിച്ച് പോകുന്നതിന് വേണ്ടി ശ്രമിക്കുക. ചില വിഭാഗീയമായ ചിന്താഗതികളെല്ലാം ഇവരുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് എല്ലാവരോടും സമന്വയമായിട്ട് സഹകരണത്തോടു കൂടി പോകുന്നതിന് ശ്രമിക്കുന്നതാണ് ഇനിയുള്ള ഒരു വർഷക്കാലം നല്ലത്. സാമ്പത്തികമായിട്ട് ബിസിനസ്സിൽ നിന്നും ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ് ഇനി ഒരു വർഷക്കാലം. അറിയാൻ പാടില്ലാത്ത ചില ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ്സുകൾ ചെയ്യുകയോ അല്ലെങ്കിൽ കാലഹരണപ്പെട്ട ചില ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബിസിനസ്സുകളിൽ ഏർപ്പെടുകയോ ചെയ്തിട്ട് സാമ്പത്തികമായിട്ടുള്ള നഷ്ടം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമാണിപ്പോൾ. വിവാഹം പോലുള്ള മംഗള കർമ്മങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ വളരെ കാലമായിട്ട് വിവാഹം നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ, വിവാഹം ആലോചിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ വിവാഹം നടക്കുന്നതിനുള്ള ഒരു സമയമാണ്. വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ സഹപാഠികളോടൊപ്പം ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ കുറച്ചും കൂടി ശ്രദ്ധ ഈ സമയത്ത് കൊടുക്കും. ശരീര സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന ചില ദുശീലങ്ങൾ, മദ്യപാനം, പുകവലി പോലുള്ള ചില ദുശീലങ്ങൾ നിർത്തുകയും ശരീര സംരക്ഷണത്തിന് കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്ന ഒരു വർഷമായിരിക്കും ഇനി വരാൻ പോകുന്നത്. ജന്മസിദ്ധമായിട്ടുള്ള ചില കഴിവുകൾക്ക് അർഹമായിട്ടുള്ള അംഗീകാരം ലഭിക്കുകയും അത് പ്രകടിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാവുകയും ചെയ്യും. നേരത്തെ അവഗണിച്ചിരുന്ന പല സന്ദർഭങ്ങളും പല ആളുകളും അല്ലെങ്കിൽ പല സന്ദർഭങ്ങളും ഇപ്പോൾ കൂടുതൽ ആദരവ് കാണിക്കുകയും അല്ലെങ്കിൽ നേരത്തെ അവഗണിച്ചിരുന്ന പല ആളുകളും ഇപ്പോൾ കൂടുതലായിട്ട് ബഹുമാനം കാണിക്കുകയോ ആദരവ് പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു സമയമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം അവസരങ്ങൾ ഈ സമയത്ത് ഉണ്ടാവും. അതെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. ധാരാളം അവസരങ്ങൾ ഈ സമയത്തുണ്ടാവും. പ്രത്യേകിച്ച് വിദേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിൽ സാധ്യതകൾ, പുതിയ പുതിയ കരാറുകൾ എല്ലാം ഈ ഒരു സമയത്ത് ചോതി നക്ഷത്രക്കാർക്കുണ്ടാവും. അതെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. കൊല്ലവർഷം 1200-ാം ആണ്ട് ചോതി നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.